Kollam ജില്ലയിൽ 5 ഏക്കർ 47 സെന്റ് സ്ഥലവും കൂടാതെ ഈ കാണുന്ന 1 ഏക്കർ 67 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ആദ്യത്തെ പ്രോപ്പർട്ടി Kollam ജില്ലയിൽ Punalur തൊളിക്കോട് ഈച്ചംകുഴി റോഡിൽ വെള്ളച്ചാൽ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 5 ഏക്കർ 47 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനുമെല്ലാം അനുയോജ്യമായതാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും 34,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. രണ്ടാമത്തെ പ്രോപ്പർട്ടി Ayur Ambalamukk വഴി കൊട്ടാരക്കര റൂട്ടിൽ തേവന്നൂർ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 1 ഏക്കർ 67 സെന്റ് സ്ഥലം. തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുറകുവശത്തായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ താമസത്തിന് അനുയോജ്യമായ ഒരു വീടും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ 4 വർഷം കൊണ്ട് വെട്ടാവുന്ന റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ജലലഭ്യതയ്ക്കായി കിണർ ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ മറ്റ് ആദായം ലഭിക്കുന്ന ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. ബ്രോക്കർമാർ വിളിക്കേണ്ടതില്ല. +97 1506352467, 9947493211.